സങ്കീർത്തനം 100, 2, 3 വാക്യങ്ങൾ. ദൈവമാണ് നമ്മുടെ സൃഷ്ടാവ്, നാം അവിടുത്തെ സൃഷ്ടികളാണ്. അതിനാൽ ഞാൻ കൃതജ്ഞതയുള്ള മനസ്സോടുകൂടെ അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കും. എന്നും എപ്പോഴും എൻ്റെ ദൈവത്തെ ഞാൻ സ്തുതിക്കും. കൃതജ്ഞത, നന്ദി, സ്തുതി ഇതെല്ലാം ഒരു വ്യക്തി നമുക്ക് തന്ന ദാനങ്ങളെ അംഗീകരിക്കുന്ന നിമിഷമാണ്. ഞാൻ സമ്മതിക്കുകയാണ്, എനിക്ക് ദാനമായി കിട്ടിയതാണ് ഈ ജീവിതം. ദൈവസന്നിധിയിൽ നാം ചെയ്യുന്നത് ഇതുതന്നെയാണ്. ദൈവത്തെ സ്തുതിക്കുമ്പോൾ എൻ്റെ സൃഷ്ടാവ് ദൈവമാണ്, ദൈവമാണ് എനിക്ക് ഇതെല്ലാം നൽകിയത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് ഞാൻ നന്ദിയോടെ കടന്നു ചെല്ലും. ദൈവം തരാത്തതായി എനിക്ക് ഒന്നും ഇല്ല. കൃതജ്ഞതാ പ്രാർത്ഥന വഴി നാം ഈ രീതിയിൽ പൂർണ്ണരായി മാറുന്നു. ദൈവമാണ് നമ്മുടെ എല്ലാമെന്ന് നാം പ്രഖ്യാപിക്കുന്നു. അത് അംഗീകരിക്കുന്ന എളിമയുടെ ഒരു പ്രാർത്ഥനയായി നമുക്ക് നന്ദി പ്രാർത്ഥനയെ മനസ്സിലാക്കാനായി സാധിക്കും. ഒരു വ്യക്തി അനേക നാളുകളായി കണ്ണിൻ്റെ വേദന കൊണ്ട് കഷ്ടപ്പെടുകയായിരുന്നു. അയാൾ പോകാവുന്ന ആശുപത്രികളിലെല്ലാം പോയി, പറ്റാവുന്ന സൗഖ്യ മേഖലകളെല്ലാം അന്വേഷിച്ച് ചെയ്തു നോക്കി. അയാളുടെ കണ്ണിൻ്റെ വേദന മാറുന്നില്ല. അപ്പോൾ അയാൾ ഒരു സന്യാസിയെ കാണാനായി പോയി. ആ സന്യാസിക്ക് എന്തോ പ്രത്യേക ചികിത്സാ രീതികളുണ്ടെന്ന് കേട്ടാണ് അയാൾ അവിടെ ചെന്നത്. ആ സന്യാസി അയാളോട് പറഞ്ഞു, താങ്കളുടെ കണ്ണിൻ്റെ ഈ വേദന മാറിക്കിട്ടും. താങ്കളൊരു കാര്യം ചെയ്താൽ മതി, പച്ചയായ കാര്യങ്ങൾ മാത്രമേ താങ്കൾ നോക്കാവൂ. പച്ച നിറമുള്ള വസ്തുക്കൾ, പച്ച നിറമുള്ള കാര്യങ്ങൾ, ഇവ മാത്രമേ താങ്കൾ കാണാവൂ. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ താങ്കളുടെ കണ്ണിൻ്റെ ഈ വേദന മാറിക്കിട്ടും. കണ്ണുവേദനയുള്ള അയാൾ വീട്ടിൽ വന്നു. അയാളൊരു തീരുമാനമെടുത്തു, ഇനി ഞാൻ പച്ച നിറമുള്ള വസ്തുക്കൾ മാത്രമേ കാണൂ. അയാളൊരു പെയിൻറ്ററെ വിളിച്ച് അയാളുടെ മുറി അയാൾ പച്ച നിറത്തിൽ പെയിൻറ്റ് ചെയ്തു. അയാൾ അവിടെ ഇരിക്കാൻ തുടങ്ങി. ആഹാരം അവിടെ എത്തിച്ചു കൊടുക്കും. ആഹാരം എത്തിച്ച് കൊടുക്കുന്ന ആളും പച്ച നിറത്തിലുള്ള വസ്ത്രമാണ് ധരിക്കുക. അങ്ങനെ ഏതാണ്ട് ഒരു മാസത്തോളം അയാൾ പച്ച നിറം മാത്രം കണ്ടു. അപ്പോൾ അയാളുടെ കണ്ണിൻ്റെ പ്രശ്നമൊക്കെ മാറി. അയാൾക്ക് തോന്നി ആ സന്യാസിയോടൊന്ന് നന്ദി പറയണമെന്ന്. അതുകൊണ്ട് അയാൾ സന്യാസിയെ മറ്റൊരാളെ വിട്ട് വിളിപ്പിച്ചു. സന്യാസി ഈ വ്യക്തിയെ കാണാനായിട്ട് വന്നു.
ഉടനെ തന്നെ ഈ രോഗിയായ വ്യക്തി, സൗഖ്യപ്പെട്ട വ്യക്തിയുടെ വീടിൻ്റെ മുമ്പിലുള്ള ആൾ പറഞ്ഞു, താങ്കൾ എൻ്റെ യജമാനെ കാണണമെങ്കിൽ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണം, താങ്കൾക്കിവിടെ വസ്ത്രമുണ്ട്. വളരെ നിർബന്ധിച്ച് സന്യാസിയെ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. അങ്ങനെയാണ് അയാളുടെ മുതലാളിയുടെ അടുത്ത്, രോഗം മാറിയ വ്യക്തിയുടെ അടുത്ത് സന്യാസിയെ കൊണ്ടു ചെല്ലുക. സന്യാസിക്ക് അത്ഭുതമായി, എന്താണ് ഇവർ ചെയ്യുന്നതെന്ന്. രോഗം മാറിയ ആൾ പറഞ്ഞു, എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടെങ്കിലും സന്യാസി തന്ന നിർദ്ദേശം ഞാൻ ശരിക്കും പാലിച്ചു. ഇപ്പോൾ എൻ്റെ കണ്ണിൻ്റെ അസുഖമൊക്കെ മാറി. ആ സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ ഇത്രയേറെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, താങ്കൾ പച്ച നിറത്തിലുള്ള ഒരു കണ്ണട വാങ്ങിച്ച് വെച്ചാൽ മതിയായിരുന്നു. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത്, ഞാനിങ്ങനെ പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമോ ഈ സന്യാസിയെ തന്നെ പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ കണ്ണട മാറ്റിയാൽ മതിയായിരുന്നു. കൃതജ്ഞതാ പ്രാർത്ഥന ഇതുതന്നെയാണ്. നാം അനുഗ്രഹത്തിൻ്റെ ഒരു കണ്ണട വയ്ക്കുകയാണ് ചെയ്യുന്നത്. ദൈവം തന്നതല്ലാതെ ഒന്നും എനിക്കില്ല. ആ കണ്ണടയിലൂടെ കാണുമ്പോൾ നമുക്കെല്ലാം പച്ചയായി തോന്നുന്നു. അതുപോലെ അനുഗ്രഹത്തിൻ്റെ ഈ കണ്ണട നമ്മുടെ മനോഭാവമായി മാറിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം, മനുഷ്യർ, അതുപോലെ തന്നെ വസ്തുക്കൾ, നാം ഉപയോഗിക്കുന്നവ, നാം ഭക്ഷിക്കുന്നവ, ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് നമുക്ക് മനസ്സിലാകും. അനുഗ്രഹത്തിൻ്റെ കണ്ണട വെച്ച് ലോകത്തെ കാണാനായിട്ട് ശ്രമിക്കുകയും നമ്മുടെ ജീവിതം കുറച്ചും കൂടി ഭംഗിയുള്ളതും എളുപ്പമുള്ളതും സ്തുതിയുള്ളതുമായി മാറും. ധാരാളം അനുഗ്രഹത്തിനത് കാരണമായി തീരും.